നമ്മുടെ വീട്ടിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ വീട്ടിലെ അടുക്കള. അഗ്നിദേവന്റെയും അന്നപൂർണേശ്വരി ദേവിയുടെയും സാന്നിധ്യമുള്ള അടുക്കള. അവരുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകുവാനായിട്ട് നമ്മൾ അടുക്കള എപ്പോഴും ശുചിയോടെയും വൃത്തിയോടെയും ചിട്ടയോടെയും വയ്ക്കുമ്പോൾ അവിടെ സൗഭാഗ്യങ്ങളുണ്ടാകുന്നു. ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് വളരെയധികം ഉയർച്ചയും ആരോഗ്യപരമായും വളരെയധികം ഉന്നതി ഉണ്ടാകുന്നു. എല്ലാവരുടെയും വീട്ടിൽ അടുക്കളയിൽ കടുകുണ്ടായിരിക്കുമല്ലോ. ഈ കടുകിൽ നമ്മൾ ഒരു കഷ്ണം മഞ്ഞൾ കൂടി വയ്ക്കുകയാണെങ്കിൽ അവിടെ ലക്ഷ്മി ദേവിയുടെ വാസം കൂടി ഉണ്ടാകുന്നു. അതിനാൽ തന്നെയും നമുക്ക് നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ജീവിതത്തിൽ സൗഭാഗ്യങ്ങളുണ്ടാകുന്നു. കടുകും മഞ്ഞളും ഉപ്പും എല്ലാ വീട്ടിലും നിർബന്ധമായും കഴിയാതെ തീർന്നു പോകാതെ ഇരിക്കേണ്ടതാണ്. എപ്പോഴും നിറഞ്ഞു തന്നെ ഇരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ അടുക്കളയിൽ ഈ കാര്യങ്ങളെല്ലാം കടുകും മഞ്ഞളും ഉപ്പുമെല്ലാം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവ അടുക്കളയിൽ നിലത്ത് തട്ടിച്ചിതറി പോകുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കടുത്ത ദാരിദ്ര്യങ്ങളുണ്ടാകുന്നു, ദുരിതങ്ങളും വരുന്നു.